അറിയാൻ പറ്റും.
പറഞ്ഞ വ്യക്തിക്ക് എന്തായാലും മനസ്സിൽ സങ്കടമുണ്ടാവും. ഞങ്ങൾ എന്തായാലും മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ട്.
അതെ, ജീവനോടെ ഞങ്ങൾ ഇവിടെ തിരിച്ചെത്തി.
ജോണിന് malayalam കുറച്ച് അറിയുള്ളൂ കേട്ടോ, അധികം പറയില്ല, കുറച്ച് കുറച്ച്.
കുറച്ച് എന്നാലും ഞാൻ കഴിഞ്ഞ തവണ വന്നതിനേലും ബെറ്റർ ആയിട്ടിട്ട് ഞാൻ നല്ലപോലെ തമിഴ് ഇപ്പൊ പറയുന്നുണ്ട് ഇല്ലേ?
അപ്പൊ 9:04 രാത്രിയാണ്. എപ്പ എത്തുമെന്ന് ഞങ്ങൾക്കും അറിയില്ല വീട്ടില്. എന്തായാലും ഏകദേശം ഒരു 2 മണിയൊക്കെ ആവട്ടെ.
ഞങ്ങളൊരു 2 മണി.
ഞങ്ങളിതേ വൈകിട്ടായപ്പോഴത്തേക്കും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്നു. അപ്പൊ ഇവിടെ ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ഗൈസ് ഇവിടെ നടപ്പുണ്ട്, അച്ഛന്മാരും കന്യാസ്ത്രീകളൊക്കെ ആയിട്ട്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ എല്ലാവർക്കും അറിയാൻ പറ്റും ഞങ്ങൾ വേളാങ്കണ്ണി പള്ളിയിലാണ്.
ആ
ഞങ്ങൾക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വേളാങ്കണ്ണി പള്ളിയിലോട്ട് വരണമെന്ന് തോന്നി.
അതായത് നമ്മുടെ ജീവിതത്തിൽ നല്ലതും സന്തോഷവും ചീത്തയുമായ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നിയാൽ ഞങ്ങൾ എവിടെയും വരാറുണ്ട്.
അതെ, കുറച്ച് ദൂരം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് മാതാവിനെ കണ്ട് ഞങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളെല്ലാം പറയുമ്പോൾ നമുക്കൊരു കുറച്ച് ആശ്വാസമാണ്.
നമുക്കൊരു ആശ്വാസമുണ്ട്.
അതെ
പിന്നെ ഞങ്ങൾ വന്നത് രണ്ടുപേരും ബൈക്കിലാണ്. ഇത്രയും ദൂരം നല്ല ഹാപ്പി ആയിരുന്നു ടൂ വീലറിന് വരാം.
അതെ, എപ്പോഴും അല്ലെ, എപ്പോഴും ഇപ്പൊ 3 തവണ ഞങ്ങൾ വന്നതും 3 തവണയും ബൈക്കിന് തന്നെ വന്നേക്കണത്.
കാര്യം എന്ന് വെച്ചാൽ ബൈക്കിന് വരിക എന്നുള്ളത് ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്, അപ്പൊ ഒരു സുഖമാണ്.
അതെ, സുഖമാണ്.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ബൈക്കിന് വന്നിട്ട്. അപ്പൊ പള്ളിയിൽ അപ്പൊ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് പറയട്ടെ.
അതെ,
ഞങ്ങളെ
പിന്നെ കുറെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നമ്മളിവിടെ വെച്ച് കണ്ട്.
കണ്ട്
പിന്നെ ഇവിടെ വന്നതെന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോഴാണല്ലോ നമ്മള് അല്ലേ, അപ്പൊ അതേപോലെ ചെറിയൊരു മാറ്റവും ഒരു കാര്യം നടക്കാൻ വേണ്ടിട്ട് പോണ്ട് സർപ്രൈസ്.
ആ ഒരു സർപ്രൈസ് വരാൻ പോകുന്നുണ്ട്. അപ്പൊ അതിനും കൂടി നന്ദി പറയാൻ വേണ്ടിയൊക്കെ തന്നെയാണ് നമ്മളിവിടെ വന്നത്.
അപ്പൊ
കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം, ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങളൊരു ബിഗ് സീറോയിൽ നിന്നവരാണ്.
വന്നത്.
അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾക്കൊരു മുമ്പോട്ട് വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറയണം എന്ന് തോന്നി ഞങ്ങൾ പറയാറുണ്ട് കാര്യങ്ങളെല്ലാം. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വേളാങ്കണ്ണി പള്ളിയിൽ വന്നത്.
അതെ, ഞങ്ങളൊരു 2-3 ദിവസം കൊണ്ട് പെട്ടെന്നൊന്ന് പ്ലാൻ ചെയ്ത് അല്ലേ.
ആ പെട്ടെന്നൊരു തീരുമാനം ഞങ്ങൾ ഇങ്ങോട്ട് വരാം എന്നുള്ളത് കേട്ടോ. ഇതിലത്തെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതേ പുറത്തോട്ട് ഇറങ്ങിയതുണ്ട് ഗൈസ്. ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് പോകണം നമുക്ക്.
നമ്മളെല്ലാവരും ഇപ്പൊ സീസണൊന്നും അല്ല, മലയാളീസ് കുറവായിരിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങള് വന്നത്. പക്ഷെ പള്ളിയിൽ മൊത്തം മലയാളികളായിരുന്നു.
മലയാളികളാണ്
നമുക്ക് കുറേ പേരുണ്ട് കേട്ടോ. നമുക്ക് തിരക്കോ കാര്യങ്ങളൊന്നും. ഇന്നലെ രാത്രി ആയാലും ഞങ്ങള് ഇന്നലെ ഉച്ചക്കാണ് ഞങ്ങൾ വന്നത്. 1:30 ആയപ്പോ ഞങ്ങൾ ഇവിടെ എത്തി. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അധികം ആൾക്കാരൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ ആരും ഇല്ലല്ലോ ഈ വഴിയിലൊന്നും, മറ്റേത് മുട്ടിയൊക്കെ ആൾക്കാർ അത്ര ആരും ഇല്ലെന്ന് തോന്നല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ രാവിലെ പള്ളിയിൽ വന്നപ്പോഴാണ് ഇത്രയും മലയാളീസ് ഉണ്ടായെന്ന് വിചാരിച്ചത്.
ഒരുപാട് മലയാളികളുണ്ട്. പക്ഷേ ഇവിടെ സീസൺ അല്ല, ഇവിടെ ക്രിസ്മസ് ടൈമിലാണ് സീസൺ. അല്ലല്ല, ക്രിസ്മസ് ടൈം കഴിഞ്ഞിട്ടല്ല. എപ്പോഴാണ് ഇവിടെ സീസൺ?
ആ സീസൺ നമ്മുടെ വെക്കേഷൻ ടൈം കാര്യങ്ങളൊക്കെ ആകുമ്പോഴും പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ പെരുന്നാളില്ലേ സെപ്റ്റംബറിൽ മാതാവിന്റെ ആ ടൈമിലൊക്കെ ആയിരിക്കും കൂടുതൽ വരുന്നത് ആൾക്കാർ.
ആ ടൈമിലുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ക്രിസ്മസ് കഴിയുമ്പത്തേക്കും പിന്നെ അങ്ങോട്ട് സീസൺ തുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ ഞങ്ങൾ കണ്ട മാതാവിന്റെ രൂപം മേടിച്ച് വെള്ളമൊക്കെ എടുത്തിട്ടാ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് തിരി മേടിച്ച് അപ്പൊ നേരെ ഇപ്പൊ ഇത് നമ്മൾ പോകാൻ നേരത്ത് ഒരു ഫാമിലിക്ക് കൊടുക്കാനുമുണ്ട്.
തിരി വാങ്ങി, വെളിച്ചെണ്ണ വാങ്ങി. അതെ,
അപ്പൊ ആ വീട്ടിലോട്ടും മേടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഇനി നേരെ ഇനി നമ്മുടെ റൂമിലോട്ട് പോകണം. ഞങ്ങൾ വൈകിട്ടൊക്കെ ആകുമ്പോഴൊന്ന് പുറത്തോട്ട് ഇറങ്ങുള്ളൂ.
റൂമിലോട്ട് പോകണം. പിന്നെ ചരട് വാങ്ങിയിട്ടുണ്ട്.
പിന്നെ അവിടെ നിന്ന് ചരട് കണ്ടു മേടിച്ചില്ലേ,
പിന്നെ അതുപോലെ തന്നെ ചേട്ടാ കാലിലേക്ക് കെട്ടാൻ വേണ്ടിട്ടേ അത് അഴിഞ്ഞു പോയായിരുന്നു.
എൻ്റെ അഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പറഞ്ഞ ചരട് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ എല്ലാവരും ചോദിക്കും കാലിൽ ചരട് ഇട്ടു, ഞാൻ പണ്ട് തൊട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നത്.
അതെ.
അപ്പൊ അത് അഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വരുമ്പോ ആ ഇവിടെ ഇത് ക്ലൈമറ്റ് നോക്കിട്ടെ കൈ കാണിച്ചിട്ടെ ക്ലൈമറ്റ് ഇല്ല ഗൈസ്.
പിന്നെ ഇന്നെന്ന് പറഞ്ഞ ക്ലൈമറ്റ് നല്ല അതെ,
ക്ലൈമറ്റ് കണ്ടോ, ചൂടില്ല, തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു വെയിലില്ല, മഴ, ഒരു മഴ പെയ്യോ ഇല്ലെന്നുള്ളത് അവിടെ.
വെയിലില്ല. അതെ, മൂടിക്കെട്ടിക്കിടക്ക്.
അതുപോലെയൊക്കെ റീൽസ് ഒക്കെ എടുക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട് കുറെ പേര്. അതുപോലെ പ്രാർത്ഥന, അവര് ടൈം സെറ്റ് ചെയ്ത് ഫോട്ടോ എടുക്കണം.
വ്ലോഗ് ഫോട്ടോസ് എടുക്കുന്നതാണ് ടൈം സെറ്റ് ചെയ്തിട്ടേ ഫോട്ടോ
പിന്നെ കുറച്ച് പേര് നമ്മളെ കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നിട്ട് ഇവിടെ. അപ്പൊ എല്ലാവരും അവിടെ പോയിട്ടാണ് നമ്മൾ വെള്ളം മേടിക്കണത്. ഈ മാതാവിന്റെ രൂപം മേടിച്ചിട്ട് വെള്ളം കിണറ്റിൽ നിന്ന് എടുക്കണത് അവിടെ നിന്നാട്ടാ.
കിണറ്റിലെ വെള്ളം. പിന്നെ അതുപോലെ തന്നെ നമ്മള് തിരിയും പിന്നെ എന്താണ് വെളിച്ചെണ്ണ, മാതാവിന്റെ കുഞ്ഞു രൂപത്തിലുള്ള വെളിച്ചെണ്ണ, അത് നമുക്ക് അവിടെ നിന്ന് ബില്ല് ചെയ്തിട്ട്
ബില്ല് ചെയ്തിട്ട് ഒക്കെ മേടിക്കണം കേട്ടാ. പിന്നെ അതേപോലെ ഇത് മേടിക്കണത് നമ്മുടെ കണ്ടോ, ഇവിടെ മുട്ടുകുത്തി നടക്കണ ഒരു സ്ഥലം ഉണ്ട്. അതിന്റെ നേരെ വന്ന് കയറുന്ന പള്ളിയുടെ അടുത്ത് തന്നെയാണ് ഈ സംഭവം. നേരത്തെയൊക്കെ മുട്ടുകുത്താൻ അവിടെ ഭയങ്കര പൊട്ടി മണ്ണിങ്ങനെ കൂനി കൂടി ഇറങ്ങുന്നത്. ഇപ്പൊ മഴ പെയ്തുകൊണ്ടാണോ ഇല്ലെങ്കിൽ നനച്ചിട്ടേക്കണാണോന്ന് അറിയില്ല, ഉറച്ച് കിടക്കണേട്ടാ.
നല്ല ഉറച്ചു കിടക്കണേണ്.
അപ്പൊ നടക്കുമ്പോഴും ആൾക്കാർക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ നല്ല ഇന്നലെയൊക്കെ ഭയങ്കര കാറ്റുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു കാറ്റ് വരുമ്പോ ഈ മണ്ണിങ്ങനെ പൊടി ഇങ്ങനെ കേറി വരുന്നുണ്ട്.
ചിലപ്പോ അതുകൊണ്ടൊക്കെ ആയിരിക്കും കണ്ടില്ലേ, നനച്ചിട്ടേക്കണ കാരണം ഇങ്ങനെ കുറച്ച് ഹാർഡായി കിടക്കണേണ്.
അപ്പൊ അതുകൊണ്ട് നനച്ചിട്ടതായിരിക്കാം.
മറ്റേത് സോഫ്റ്റ് ആണെങ്കിലും പക്ഷെ നല്ലോണം തൊലി പോകുമായിരുന്നട്ടാ.
പക്ഷെ ഇന്നലെ നല്ലോണം നനഞ്ഞു കിടക്കണേ. ഇപ്പൊ ഇച്ചിരി മേൽഭാഗമൊക്കെ ഇച്ചിരി ഉണങ്ങിയിട്ടുണ്ട്.
ആ മേൽഭാഗമൊക്കെ ഇച്ചിരി ഉണങ്ങി. ഇന്നലെയൊക്കെ ഭയങ്കര ഇതാണ്. ദേ ഒരു എന്തോ ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ച് സാധിച്ച് ആള് നേരത്തെ കയറിയേട്ടാ.
നേർച്ച നടത്തുന്നത്.
പിന്നെ നേരെ ഞങ്ങൾ ഇവിടെ നിന്ന് നടന്ന് ഇനി നമ്മ വീട്ടിലോട്ട് പോകാൻ വേണ്ടി, പക്ഷെ റൂമിലോട്ടല്ലേ. ഞങ്ങളിതേ വൈകിട്ടായപ്പോഴത്തേക്കും ദേ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്നു. അപ്പൊ ഇവിടെ ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ഗൈസ് ഇവിടെ നടപ്പുണ്ട്, അച്ഛന്മാരും കന്യാസ്ത്രീകളൊക്കെ ആയിട്ട്. അപ്പൊ ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ നടന്നു വന്നപ്പോ കണ്ടതാട്ടാ.
കുഞ്ഞു പിള്ളേരുണ്ടല്ലോടാ, കുഞ്ഞു പിള്ളേരുണ്ട്.
നമുക്കൊന്ന് പോയി നോക്കിയാലോ?
അങ്ങോട്ട് ചിലപ്പോ കേട്ടില്ലായിരിക്കും, ചിലപ്പോ
നമ്മളെ പള്ളിയുടെ അവിടെ ഉണ്ട്. അവിടെ കയറ്റുമെന്ന് അറിയില്ല. ഇവിടെ അവിടെ പ്രാക്ടീസ് ചെയ്യണായിരിക്കും ചിലപ്പോ കേട്ടാ ക്രിസ്മസിന് വേണ്ടി.
ആരും കേറണില്ല.
ഇവിടെ ഞങ്ങൾ കുറെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടാ.
തിരി പിന്നെ അനൂപേട്ടന് ഒരു ഇത് വേണോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അത് പിന്നെ വെളിച്ചെണ്ണയൊക്കെ ആയിട്ട്
അത് ഞങ്ങള് രാവിലെ ഞങ്ങൾക്ക് വേണ്ടിയുള്ളത് രാവിലെ വാങ്ങി നമ്മ കണ്ടായിരുന്നില്ലേ. അപ്പൊ അനൂപേട്ടനും കൂടി വേണോന്ന് പറഞ്ഞിട്ട് അനൂപേട്ടന് വാങ്ങിയത്.
അപ്പൊ അതിന് മേടിച്ചു. പിന്നെ അത് റെജി ജോണിന് മേടിച്ച്. അപ്പൊ ഞങ്ങൾക്ക് ഇനിയിപ്പോ ഇവിടെ വന്നിട്ട് വൈകുന്നേരം എപ്പോഴാണ് പുറത്തോട്ട് ഇറങ്ങിയത്.
അതെ,
അപ്പൊ ഞങ്ങൾ വിചാരിച്ചൊന്ന് നേരെ നമുക്ക് കടലിലോട്ട് പോകാം.
കടൽ കേറിയിരിക്കണ കേസ്. അതായത് നമ്മുടെ കടകളിലെ തൊട്ട് ഇവിടെ വന്ന് വന്ന് തെരച്ചോണ്ടിരിക്കണേ.
അപ്പൊ ഇന്നലെ അങ്ങനെയായിരുന്നു നമ്മൾ കണ്ടത്, ഇന്ന് എങ്ങനെയായിരിക്കും നമുക്ക് അറിയില്ല ഗൈസ്. അപ്പൊ ഞങ്ങൾ നേരെ ഇനി എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോകണേ.
അതിനിടയ്ക്ക് ഞങ്ങൾ ചക്ക വാങ്ങി തിന്നു വീണ്ടും അല്ലേ.
ഇനി ഞങ്ങൾ മേടിക്കും.
ഇച്ചായിക്ക് ഇനിയും വേണമെന്ന് പറയുന്നത്.
ഇനി ഞങ്ങളുടെ ഇസവാവനെ ഞങ്ങൾക്ക് പറ്റിക്കാനുണ്ട്, കുറച്ച് കളിയാക്കണ ഇസേന.
അതെ, അത് അവള് കിടന്ന് ഉറങ്ങണ കാലം ചെന്നിട്ടാണ് വീഡിയോ കോള് കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെ അതുപോലെ ഞങ്ങൾ നാളെ രാവിലെ ഇവിടെ ജീവിക്കും അല്ലേ.
ഇവിടെ നാളെ രാവിലെ ഞങ്ങളൊരു പോക്കുണ്ട് ഗൈസ്.
ഈ വീഡിയോസ് എല്ലാം വന്നത് ഞങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞതിന് ശേഷം.
നടന്നു ദേ ഞങ്ങൾ ദേ വേളാങ്കണ്ണി ദേ ഇങ്ങനെ മറ്റേ നമ്മുടെ ഇവിടെ കടലിന്റെ അടുത്തോട്ട് പോകാറായിട്ട്. അപ്പൊ ഇവിടെ വന്നപ്പോ binisha ക്ക് ഏതൊരു ഉണ്ണിമോൾക്ക് കമ്മല് മേടിക്കണോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ദേ ഇവിടെ വന്നപ്പോ കുറച്ച് കമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കടലിന്റെ അടുത്തോട്ട് ഞങ്ങൾ ദേ വന്നതായിട്ട് ഇതുണ്ട്. ഇവിടം വരെ തിര വന്ന് കിടക്കണേട്ടോ ഗൈസ്. അപ്പൊ നേരത്തെ പിന്നെ ഈ കടലിലോട്ടൊന്നും ഇപ്പൊ ഈ നേരത്തെ ആർക്കും ഇറങ്ങാൻ പറ്റില്ല. പിന്നെ അതാണ്ട് ഈച്ച വരാതിരിക്കാൻ വേണ്ടി മീനിന്റെ മുഖത്തെ എന്തൊക്കെ കാണിക്കുന്നുണ്ട് അവര് വീശി കൊടുക്കണ.
ചത്ത മീനെ ഉറക്കുകയാണ്.
ചത്ത മീൻ ഉറക്കണേ
ചത്ത മീനെ ഉറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേളാങ്കണ്ണിയിൽ വന്ന് ഇങ്ങനെയുള്ള നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ ഈ ചേച്ചീനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഗൈസ്? നമ്മുടെ 10 മില്യൺ ഷോർട്ട് വീഡിയോയിൽ പോയ ഒരു ചേച്ചിയാണ്ടാ.
അതെ, ഏതായിരുന്നു വായിന്ന് വെള്ളം ഒഴുകണ സാധനം
മാങ്ങ മേടിച്ചതിനില്ല. അപ്പൊ അത് ആ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പൊ ഞങ്ങൾ നേരെ ഇനി അങ്ങോട്ട് പോണേ.
വാങ്ങിയത്.
കുറെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടാ.
കുറച്ച് വാങ്ങി, ഇനി കുറച്ചുകൂടി വാങ്ങാനുണ്ട്.
ആ തീർന്നിട്ടില്ലെന്ന് പറയണം. ബിനീഷക്ക് എന്തോരം എടുത്താലും തീരൂലട്ടാ ഗൈസ്. അത് അത്രയും വേണ്ട ബിനീഷക്ക്.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എന്ന് പറഞ്ഞാൽ കൊടുക്കാനൊന്നും നമുക്ക് ആരും ഉണ്ടായിരുന്നില്ല. ആരും ഉണ്ടായിരുന്ന വെച്ചാൽ അങ്ങനെ
ആ അതന്നെ, ടാറ്റു അടിക്കാൻ വിളിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ
ഞാൻ പറഞ്ഞു ഇനി അടിക്കാനായിട്ട് ബാക്കിയില്ല മക്കളെ എന്ന് പറഞ്ഞു.
binisha ദേ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കയറി കഴിഞ്ഞല്ലേ ഗൈസ് ഉണ്ട് ഇതേപോലെ കിടന്ന് ഇങ്ങനെ വെട്ടുകോട്ടെ. ഇവരുടെ ലൈറ്റിന്റെയാണ് ഈ പ്രശ്നം അല്ലേ?
ഞാനൊരു കടയ്ക്ക് കയറിയിട്ട് എടുത്തിട്ട് ഡിലീറ്റ് ചെയ്ത് ശരിയായി.
ആ ഡിലീറ്റ് അതിപ്പോ ഇവിടെ കുഴപ്പമില്ല കണ്ട. ഇവിടെ നിന്ന് അങ്ങോട്ട്
എന്നാ ഞാനിവിടുന്ന് മാറില്ല.
കണ്ടത് ഇവിടെ വന്നിട്ടുണ്ട് കുറെ സാധനങ്ങൾ ഇങ്ങനെ വള അതും ഇത് ഏതാണ്ടൊക്കെ മേടിക്കണമെന്ന് പറയാനുണ്ട് binisha.
എന്തെങ്കിലും വാങ്ങിക്കൂട്ടല്ലേ പിള്ളേർക്ക്, എന്തെങ്കിലും കൊടുക്കാം, അവർക്ക് അതൊക്കെയല്ലേ സന്തോഷം.
പിള്ളേർക്ക് എന്താണ്ടൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞിട്ടത് ഇവിടെ നിന്നുണ്ട്.
ചങ്ങല ചങ്ങല
ചങ്ങല അങ്ങനെ എന്താ മേടിക്കണം, എന്താ മേടിക്കണം.
അതിന് വേണം.
ഇപ്പൊ binisha ഇവിടെ നിന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പിറക്കി കൂട്ടോട്ടാ ഗൈസ്. പിന്നെ എന്തൊക്കെയാണ് മേടിക്കാൻ പോണെന്ന് എനിക്കറിയില്ല. ഇവിടെ നല്ല നല്ല ഭംഗിയുള്ള കുറെ വളകൾ, പൊട്ട്, ചാന്ത്, അങ്ങനെ എന്തൊക്കെയായിരിക്കും ഉദ്ദേശിക്കണത്. അങ്ങനെയാണോ ഉദ്ദേശിക്കണത്?
താന്തോട്ട് താന്തോട്ടാണ് നീ ഉദ്ദേശിച്ചത്.
ചാന്ത് പൊട്ടാ. ഇതൊക്കെ കാണുമ്പോ പഴയകാല ആ സ്കെച്ചൊക്കെ ഓർമ്മ വരും കേട്ടോ. നല്ല അടിപൊളിയാണ് അല്ലേ? അപ്പൊ അടുത്ത കടയിൽ ഞങ്ങൾ കയറിയിട്ട് ഇവിടെ ഇങ്ങനെ നമ്മുടെ വിനോദേട്ടന് ഒരു രൂപം മേടിച്ചു കൊടുക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പൊ അതേ ഞങ്ങൾ ഇത് എടുത്തത് സെറാമിക്കാണ് മാതാവിന്റെ രൂപം. നല്ല അടിപൊളി ഒരു വേളാങ്കണ്ണി മാതാവിന്റെ രൂപം ഇട്ടത് വിനോദേട്ടന് കൊടുക്കാൻ വേണ്ടി മേടിച്ചേക്കണേ. അപ്പൊ ഇത് അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ. അപ്പൊ അത്ര 900 രൂപ കണ്ടോട്ടെ ഇതിന്റെ വില അല്ലേ? അപ്പൊ ഞങ്ങൾ മേടിച്ച് ബാക്കിയുള്ള ഇങ്ങനെ പ്ലാസ്റ്റർ പാരീസ് ആണ്. ഇതാണെങ്കിൽ സെറാമിക്കാണ്, ഒരിക്കലും അങ്ങനെ പൊട്ടിയൊന്നും പോകൂല. അപ്പൊ ദേ ഇവിടെ അതേ അയാൾ വേറെ എന്തോ മേടിക്കണം കേട്ടോ. നല്ല അടിപൊളി രൂപങ്ങളും കാര്യങ്ങളൊക്കെ കൈസ് ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. അധികം വിലയെന്നും പറഞ്ഞ ആള് നമ്മളങ്ങനെ കൊല്ലണ റേറ്റ് ഒന്നും അല്ല കേട്ടോ. നോക്കി നല്ല ഭംഗിയുണ്ട്. അത് മേടിച്ചോ, അതും മേടിച്ചോ. ഇത് ഒരെണ്ണം മേടിച്ചെന്ന് പറയുന്നുണ്ട് കേട്ടോ binisha. നോക്കി നല്ല ഭംഗിയല്ലേ മാലാഖയുടെ അത് കാണാനായിട്ട്. പിന്നെ അതുപോലെ തിരുക്കുടുംബത്തിന്റെ അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല ഭംഗിയാണ് കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അതൊന്നും നോക്കിയില്ല. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് ഇനി ഞങ്ങള് ഇത് മേടിച്ചിട്ട് വേണം പുറത്തിറങ്ങാൻ. ഇനി വേറെ എന്തെങ്കിലും മേടിക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ.
രണ്ട് മൂന്ന് പാക്ക്.
ഞങ്ങൾ ഇവിടുന്ന് പൊരി മേടിച്ചിട്ട് നമ്മുടെ സബ്സ്ക്രൈബറിന്റെ കടയാണ്. അപ്പൊ ഇവിടെ നിന്നാണ് മേടിച്ചത്. അപ്പൊ ദേ ആള് ഈ ആളുടെ കടയിൽ നിന്നാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിക്കണത് കേട്ടോ. അപ്പൊ അതൊക്കെ മേടിച്ചു. അപ്പൊ എന്തായാലും കടയിൽ സന്തോഷം. ഓക്കെ.
ആദ്യം കണ്ടില്ല എങ്ങനെ അറിയാം?
ആ ഇതാണ് കട.
ആദ്യമേ വിളിക്കണ്ട
അത് മറ്റേ ചേട്ടന്റെ കടയല്ലേ?
അത് വേറെ, അതും വേറെ ഒരു ചേട്ടനാ, അറിയായിരുന്നു.
ഞങ്ങൾ അറിയണതായിരുന്നു.
உங்க சேனல்ல நாங்க நிறைய பார்ப்போம். அதனாலதான் டப்புன்னு பேஸ்ல பார்த்த மாதிரி ஞாபகம் வந்துச்சு.
അപ്പൊ ആ ചേട്ടൻ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ ദേ ഞങ്ങൾ സാധനം മേടിച്ച്.
சபரிமலை வர வெள்ளிக்கிழமை.
ആ
மணி
അപ്പൊ ദേ ഞങ്ങൾ ഇനി സാധനങ്ങൾ മേടിച്ച് ഇവിടെ ഇറങ്ങണേ കേട്ടോ ഗൈസ്. ദേ ഇവിടെ വന്നിട്ട് ദേ തണ്ണിമത്തൻ ഒരെണ്ണം ഞങ്ങൾ മേടിച്ചിട്ട് ഗൈസ്. നല്ല തണ്ണി, അടിപൊളി നല്ല തണ്ണിമത്തനാട്ടാ. അപ്പൊ ഒരെണ്ണം ദേ binisha മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി പോണ വഴി ഇത് കഴിച്ചിട്ട് പോകും. ദേ ഇവിടെ ഒരു ബ്ലോഗർ പോകുന്നുണ്ടല്ലോ ഗൈസ്, അതൊരു യൂട്യൂബറാണെന്ന് തോന്നണം കേട്ടാ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് മേടിച്ച് മേടിച്ചാ? ആ പൈസ ഒക്കെ കൊടുത്തിട്ടാ. അതേ രണ്ടെണ്ണം മേടിച്ചാ? ആ അതെ രണ്ടെണ്ണം മേടിച്ചിട്ട് ഒരെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗൈസ്. അപ്പൊ ഇനി ഇവിടുന്ന് പോയിട്ട് വേണം ഞങ്ങൾ ഇനി ചോറ് എന്തെങ്കിലും മേടിക്കണം.
ഇവർക്കൊക്കെ എന്താവാനാണ് ഒരെണ്ണം വിട്ടിട്ട് 20 രൂപ.
ആ അത് തന്നെ 20 രൂപ ഉള്ളു. അപ്പൊ ഞങ്ങൾ ഒരെണ്ണം മേടിച്ച് അങ്ങോട്ട് പോകണം.
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് റെജിജോന്റെ വീട്ടിലാണ്. ഞങ്ങള് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ തഞ്ചാവൂര് പോകുന്നുണ്ടെന്ന്. അപ്പൊ ദേ റെജിജോന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ
അപ്പൊ രണ്ടുപേരും ഡ്രസ്സ് നോക്കിക്കോട്ടെ, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ ഞങ്ങൾ അവിടെ നിന്ന് രണ്ടാം ദിവസം ഇങ്ങോട്ടാണ് വന്നത്. ജോക്കൂട്ടന് പനിയാണ് കേട്ടോ. അവന് ഒരു പനി ആയതുകൊണ്ട് ഇന്ന് എക്സാമിനൊന്നും പോകാൻ പറ്റിയില്ല. ആള് ഭയങ്കര മൂഡൗട്ടിലാണ്. കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്ത്,
കൊറേ വീഡിയോസ് എടുത്ത് ഞങ്ങൾ കോസ്റ്റ്യൂമിൽ നിക്കണത് ഒന്ന് റിജോ ക്ലോത്തിങ്സ്, അതിന്റെ പിന്നെ ഒരെണ്ണം എന്തായിരുന്നു ഒരു ഫൺ വീഡിയോ എടുത്തിട്ടുണ്ട് ഇവരുടെ ചാനലില്.
കുറെ വീഡിയോസ് ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്തിട്ട്. അപ്പൊ റെജിക്ക് അതുപോലെ തന്നെ ഇങ്ങനെ ഡ്രസ്സിന്റെ എന്ത് ഡ്രസ്സിന്റെ ആണ് ഇതല്ലേ, നൈറ്റ് വെയർ അല്ലേ?
Feeding maternity wear.
ആ അപ്പൊ അതിന്റെ കുറെ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ വിൽക്കണുണ്ട് കേട്ടോ ആള്. ഡ്രസ്സൊക്കെ ആള് സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ടല്ലോ.
ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ഏതാണ്?
ഒരു Instagram page ഉണ്ട്.
Rijo clothing.
Rijo clothing.
അപ്പൊ അതിൽ താല്പര്യമുള്ളവരൊക്കെ ഇപ്പൊ മേടിച്ചോ, നല്ല ഡ്രസ്സുകളൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറെ ബിരിയാണി അല്ലേ, വെജിയുടെ സ്പെഷ്യൽ biryani, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു.
Biryani, special biryani
അങ്ങനെയല്ല എന്താ എന്താ പറഞ്ഞ എന്താ പറഞ്ഞത്, പുറത്തുണ്ടായിരുന്നത്.
ഉണ്ടാക്കിയതല്ല, പുറത്തുനിന്നാണ്.
കുഴപ്പമില്ല, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പൊ പപ്പ അമ്മയൊക്കെ ഉണ്ട്. അമ്മക്ക് പാടില്ലാതെ ഹോസ്പിറ്റലിൽ പോയി വന്നേ ഉള്ളൂ. ഇനി ഇവിടുന്ന് ഞങ്ങൾ ഇനി കുറച്ച് കഴിയുമ്പത്തേക്ക് ഇറങ്ങോട്ടെ ഗൈസ്. രണ്ടുപേരെ കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടാ.
Thank you.
എൻ്റെ ഇടയ്ക്ക് ജോൺ അവിടെ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ.
അവിടെ അങ്ങോട്ട് കട്ടാക്കി, അവിടെ അങ്ങോട്ട് കട്ടാക്കി.
നമ്മളില്ലാത്തൊരു സ്റ്റോറി ഇവിടെ വേണ്ട അല്ലേ ജോൺ? ജോണിന് malayalam കുറച്ച് അറിയുള്ളൂ കേട്ടോ, അധികം പറയില്ല, കുറച്ച് കുറച്ച്.
കുറച്ച് എന്നാലും ഞാൻ കഴിഞ്ഞ തവണ വന്നതിനേലും ബെറ്റർ ആയിട്ട് ഞാൻ നല്ലപോലെ തമിഴ് ഇപ്പൊ പറയുന്നുണ്ട് ഇല്ലേ?
അപ്പൊ
Yes yes yes.
നേരത്തെ അന്ന് വന്നപ്പോ ഞാൻ മൂഞ്ചി ഇങ്ങനെ ഇന്ന് ഞാൻ ഭയങ്കരമായിട്ട് വർത്താനം പറഞ്ഞ് സംസാരിച്ച് ഇല്ലേ?
എന്നിപ്പോ ഞാൻ
malayalam படம் நிறைய பார்க்குறேன்.
മനസ്സിലാവാറില്ല.
ஆமா, malayalam மூவிஸ் நிறைய பாக்குறதுனால கொஞ்சம் கொஞ்சம் தெரியும்.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ഇവിടുന്ന് വിട പറയാൻ പോണ കേട്ടാ. ഇവിടുന്ന് തഞ്ചാവൂരാണ് വീട്. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ട് നല്ല ഇതാണ് കേട്ടോ വീട്. അപ്പൊ അതേ ഞങ്ങൾ ദേ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോണ കേട്ടോ ഗൈസ്. അപ്പൊ അതേ ഞങ്ങൾ ദേ ഇവിടെ ഏതൊരു ഹൈവേയിലെത്തി. ഏതൊരു ഹൈവേയില, പൊള്ളാച്ചി ഹൈവേ ആണ്. ഇവിടെ നിന്ന് പൊള്ളാച്ചി നാഗപട്ടണം ഇവിടുന്ന്, ആ കോയമ്പത്തൂർ ഇവിടുന്ന് 85 കിലോമീറ്റർ ഇനി പൊള്ളാച്ചിക്കുണ്ട്.
പൊള്ളാച്ചി നാഗപട്ടണം. അയ്യോ അല്ല, കോയമ്പത്തൂർ.
അവിടെ നിന്ന് നമുക്കിനി തൃശ്ശൂർ എത്തണം. അപ്പതേ ഞങ്ങള് ഈ ഹൈവേയിൽ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവിടെ നിർത്തിയാണ്. നല്ല വെട്ടമുള്ള ഒരു ഹൈവേ കണ്ടത് ഇപ്പോഴാണ് ഗൈസ്. നോക്കിയാ binisha നെ കാണാൻ നല്ല ഭംഗിയല്ലേ ഇവിടെ ബാക്ക്ഗ്രൗണ്ട്. അപ്പൊ നമ്മുടെ വണ്ടിക്കും ഒരു വണ്ടിക്ക് റെസ്റ്റ് വേണം, ഇത്ര കണ്ടിന്യൂസ് ഓടിച്ചോണ്ടിരിക്കണല്ല.
പിന്നെ ഞങ്ങള് കൊറേ പിന്നെ
റെജി ജോൺ വിടണുണ്ടായില്ലട്ടോ വീട്ടിൽ നിന്ന്.
ഗൂഗിൾ മാപ്പ് നമ്മ ഇട്ടിട്ട് വരുന്നത് കൊണ്ട് പിന്നെ കൊറേ ഷോർട്ട് കട്ട് കിട്ടിയായിരുന്നു അല്ലേ, അതിൽ കൂടിയാണ് വന്നത്.
ഇപ്പൊ ടൈം എത്രയെന്നറിയാമോ? ഞാനിപ്പോ അതേ കണ്ടില്ലേ ഗൈസ്, 9:04 രാത്രിയാണ്. എപ്പ എത്തുമെന്ന് ഞങ്ങൾക്കും അറിയില്ല വീട്ടില്. എന്തായാലും ഏകദേശം ഒരു 2 മണിയൊക്കെ ആവട്ടെ.
ഒരു 2 മണി 2
ഇവിടെ ഏതാണ്ടൊക്കെ റോഡ് ഉണ്ട് അങ്ങാടി. എനിക്ക് തോന്നുന്നു പഴനിക്കോണ റോഡാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇവിടെ ഇന്ന് വേണ്ട കാറൊക്കെ പോണാണെ എന്ത് ഭംഗിയാ നോക്കി, എന്ത് രസം നോക്കി.
ഒത്തി ഒത്തിയാ പോണത്, ബും ബും എന്ന് പറഞ്ഞാ പോണത്.
പക്ഷെ നല്ലൊരു ഭംഗിയുണ്ട് ഈ നേരത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ അല്ലേ,
അതെ, അതായത് നമുക്ക് റോഡ് ക്ഷീണമില്ല, റോഡൊക്കെ നല്ല റോഡായത്, കുടുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് ഇങ്ങനെ ഒഴുകി പോവാം.
ക്ഷീണം ഉണ്ടാവൂല, നല്ല രസമുണ്ടോ ഗൈസ്. നോക്കിയ വണ്ടി ഓടിച്ച് ഞാൻ ഓൾറെഡി ഞാൻ ക്ഷീണിച്ച് മുഖമൊക്കെ ഇരിക്കണില്ലേ. അപ്പൊ എന്താ പറയാ, നല്ല രസമാണ്, ഒരു പ്രത്യേക ഒരു വൈബാണ് നൈറ്റ് ഇങ്ങനെ വണ്ടി ഓടിക്കാന്നൊക്കെ.
അതെ, പിന്നെ കുറച്ചു നേരം മുമ്പ് ഞങ്ങള് കഴിച്ച ഫുഡ് എന്റെ മുന്നേ ഒരു രക്ഷയില്ല.
ഇപ്പൊ
ദോശയാണെങ്കിലും ഉണ്ടല്ലേ അടിപൊളി ടേസ്റ്റ്.
ദോശയും ഓംലേറ്റ്, ചൂട് ദോശയായിരുന്നു കേട്ടാ.
അതെ, ശരിക്കും പറഞ്ഞാ നമ്മള് രണ്ടെണ്ണം കഴിക്കുമ്പോ തന്നെ വയറ് നിറയും, നല്ല വലിയ ദോശയായിരുന്നു. പക്ഷെ ഞങ്ങള് പിന്നെയും അല്ലെ, ഇച്ചായി മൂന്നെണ്ണം കഴിച്ച് ഞാനും മൂന്നെണ്ണം കഴിച്ചു. സാധാരണ ഞങ്ങള് ഇത്രയും കഴിക്കാറില്ല യാത്ര പോകുമ്പോ, ഞങ്ങൾ എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കുറച്ച് കുറച്ച് കഴിച്ച് പോവുള്ളൂ. പിന്നെ രാത്രിയായപ്പോ ഇനി അങ്ങാട് പോകുമ്പോഴേക്ക് ഇനി കടകൾ ഉണ്ടാവോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. ഒരു സാധാരണ ഒരു കടയിൽ നിന്ന് വാങ്ങി കഴിച്ചു.
ഒരു ചെറിയൊരു പെട്ടിക്കടയായിരുന്നു കേട്ടാ.
ഇനി നമുക്ക് പൊള്ളാച്ചി എത്തുമ്പോ നമുക്ക് ചെറിയൊരു ചായയൊക്കെ കുടിക്കാം, എന്നാലും ഉറക്കം നമുക്ക് വരും. അപ്പൊ ആ ഒരു ടൈമില് ഇച്ചിരി ചായയൊക്കെ കുടിക്കുമ്പോ എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ കഴിക്കാം. വല്ല ബണ്ണോ എന്തെങ്കിലും. ഞാൻ ഇങ്ങോട്ട് വന്ന ടൈമില് ബണ്ണ് കഴിച്ചായിരുന്നു, ബണ്ണും ചായയും. എനിക്ക് വിശന്ന് കഴിച്ചു അന്നേരം അല്ലേ.
അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് യാത്ര പോയാലോ?
അതെ, ഇനി എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പൊ നമ്മളിതേ പോയി നല്ല ഹാപ്പി ആയിട്ട് തന്നെ തിരിച്ചെത്തി. യാതൊരു ബുദ്ധിമുട്ടോ തടസ്സങ്ങളോ ഒന്നുമില്ലാതെ നമ്മളിതേ വീട്ടിൽ എത്തി. ഇന്നലെ ഇന്നലെ എന്നല്ലല്ലോ, വെളുപ്പിന് 2 മണിയായപ്പോ എത്തിയപ്പോഴത്തേക്കും പിന്നെ ഹാപ്പി ആയിട്ടിരിക്കുന്നത്.
ആ വെളുപ്പിന് 2 മണിയൊക്കെ നമ്മൾ എത്തിയപ്പോ.
പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിവിടുന്ന് പോയപ്പോഴത്തേക്കും അല്ലേ, നമ്മളിവിടുന്ന് പോയി നമ്മൾ വേളാങ്കണ്ണി എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്ന സ്ഥലത്താണ് ഞങ്ങൾ ഇങ്ങനെ യാത്രയിൽ വന്നതാണെന്നൊക്കെ പറഞ്ഞ് ഇട്ടപ്പോഴത്തേക്കും നമുക്ക് അതിന് ഒരു കമന്റ് അല്ലേ, നിങ്ങൾ എങ്ങാട് പോയാലും കുഴപ്പമില്ല, നിങ്ങൾ തിരിച്ചു വരാതെന്താ അങ്ങനത്തെ മരിച്ചു പോട്ടെ എന്നുള്ള ആ രീതിയിൽ വണ്ടിക്കാനുള്ള യാത്ര ചെയ്യണം.
അത് ഞങ്ങൾ മരിച്ചു പോട്ടെ.
അപ്പൊ അങ്ങനത്തെ ഒരു കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിന് പ്രതികരിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇട്ടു ഒരുപാട് പേര് അതിനെ
അതെ, ഒരുപാട് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് തന്നായിരുന്നു. അപ്പൊ നമുക്കറിയാൻ പറ്റി,
പക്ഷെ ആ പറഞ്ഞ വ്യക്തിക്ക് എന്തായാലും മനസ്സിൽ സങ്കടമുണ്ടാവും, ഞങ്ങൾ എന്തായാലും മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ട്.
അതെ, ജീവനോടെ ഞങ്ങളിവിടെ തിരിച്ചെത്തി. അപ്പൊ ഞങ്ങളും ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ലാതെ ഇവിടെ എത്തി. പിന്നെ ചെറിയ ചെറിയൊരു ഇതുണ്ട്, നമുക്ക് യാത്ര ചെയ്തതിന്റെ ഒരു ചെറിയ ചെറിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി
അപ്പൊ ഇനി വരാൻ പോകുന്നത് ക്രിസ്മസ് ആണ്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.
അതെ, ഹാപ്പി ക്രിസ്മസ് ഞങ്ങള് തുടക്കം തന്നെ പറയണേണ് അല്ലേ.
അതെ,
അപ്പൊ എന്തായാലും നമ്മുടെ വേളാങ്കണ്ണി ട്രിപ്പെന്ന് പറയാൻ പറ്റില്ല, വേളാങ്കണ്ണിയിൽ പോയ നമ്മുടെ അവിടുത്തെ കാഴ്ചകളും പിന്നെ അതേപോലെ തന്നെ അല്ലെ എന്താണ് അതെ ഇഷ്ടപ്പെട്ട റെജി ജോണിന്റെ വീട്ടിൽ പോയി അവിടെ അതും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്.
എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതണം.
പിന്നെ റെജി ജോണിന്റെ വീട്ടിലെന്ന് പറയണത് ഞങ്ങള് പോയി കഴിയുമ്പോഴത്തേക്ക് ആ വഴിയാണ് നമ്മൾ പാസ് ചെയ്യണത് അല്ലേ?
അതെ,
ആ തൊട്ട് ഹൈവേ തന്നെയാണ് അവരുടെ വീട്. അപ്പൊ ഞങ്ങള് ചെന്നില്ലെങ്കിൽ പരാതി പറയും.
ചെന്നില്ലെങ്കിൽ പരാതി പറയും.
പിന്നെ അതുപോലെ തന്നെ വന്നേ പറ്റൂ എന്ന് പറഞ്ഞ്, കാരണം ഒരു കൊളാബ് വീഡിയോ ജസ്റ്റ് ഒന്ന് ചെയ്യണമായിരുന്നു. അപ്പൊ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പൊ എല്ലാവർക്കും ഞങ്ങൾ ഇവിടം വരെ അല്ലേ വീട്ടില് എന്താ തിരിച്ചെത്താൻ പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്.
തിരിച്ചെത്തി യാതൊരു
പിന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അതെ.
അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ കണ്ടവരെല്ലാവർക്കും.
ടാറ്റാ.